ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സ്ത്രീയോട് നമുക്ക് ഒരു ദേഷ്യം തോന്നിയേക്കാം. കാരണം തുപ്പുക എന്ന് പറയുന്ന ഒരു അവസ്ഥ അത് വല്ലാതെ ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരാളാണ്. അതിന് വ്യക്തമായൊരു കാരണം എന്ന് പറയുന്നത് റുബീന എന്ന് പറയപ്പെടുന്ന വടകരയിലെ ഒരു യുവതിയുടെ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബിലുണ്ട്. ആ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. ആ വീഡിയോയിൽ റുബീന പറയുന്ന ഒരു കാര്യമുണ്ട്. ഭർത്താവിന്റെ അശ്ലീല വീഡിയോകളൊക്കെ ഞാനിങ്ങനെ കൈയോട് കൂടിയിട്ട് പിടിച്ച് അതിൻ്റെ ഒരു പെൻഡ്രൈവ് എൻ്റെ കയ്യിലുണ്ട് എന്നവരറിഞ്ഞപ്പോൾ അവരും അവരുടെ സഹോദരന്മാരും ബലമായി തന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയും എന്നിട്ട് എൻ്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുകയും, അതായത് കൂടി നിന്നുകൊണ്ട് മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുകയും ചെയ്ത ഒരു രംഗത്തെ കുറിച്ചിട്ട് അവൾ പറയുന്നുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ വേദനിച്ചു പോയി. ചെറിയ രീതിയിലൊന്നുമല്ല, അവളുടെ ഒരു അവസ്ഥ അതൊരു ഭീകരമാണ്. തുപ്പുക എന്ന് പറയുന്നത് അടിക്കുന്നതിനേക്കാൾ ഭീകരമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നുള്ളത്. പക്ഷേ ഇത്രയും, അതായത് ഇങ്ങനെ കാർക്കിച്ച് തുപ്പുന്ന ഒരു വീഡിയോ വന്നിട്ട് പോലും ഈ പറയപ്പെടുന്ന സ്ത്രീക്ക് അല്ലെങ്കിൽ യുവതിക്ക് അനുകൂലമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ വിഭാഗം ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കാം? കാരണം ഒരു ബസ് ഡ്രൈവറുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയിട്ട് പോലും ഈ സ്ത്രീയെ എന്തുകൊണ്ടാണ് പലരും അനുകൂലിച്ച് സംസാരിക്കുന്നുള്ളത്? കുറച്ചാളുകൾ പറയുന്നത് എങ്ങനെയാണ്, ആ സ്ത്രീ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷേ ബസ്സുകാരുടെ തോന്നിവാസം വല്ലാതെ രീതിയിൽ വർദ്ധിച്ചു വരികയാണെന്നാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്, എല്ലാ ബസ് ഡ്രൈവർമാരെയുമല്ല. ആ സ്ത്രീ തുപ്പിയത് ശരിയല്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഞാൻ പറയുന്നു, എല്ലാ ബസ് ഡ്രൈവർമാരെയുമല്ല, മറിച്ച് ഒരു ടീമുണ്ട്. അത് ബസ്സിലായി കഴിഞ്ഞാൽ കാറിലായി കഴിഞ്ഞാൽ എല്ലാത്തിലും ഉണ്ട്. പക്ഷേ ബസ് എന്ന് പറയുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു സംഭവമാണ്. ഇപ്പൊ റോഡിലൂടെ പോകുമ്പോൾ ഞാൻ എൻ്റെ വൈഫ് ഹൗസ് എറണാകുളമാണ്. ഇപ്പൊ ഞാൻ എറണാകുളത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരുന്ന ഒരാളാണ്. ഇപ്പൊ ഈ എറണാകുളത്തേക്ക് പോകുന്ന വഴിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പോരാട്ടമാണ്. കാരണം മീൻ്റെ വാഹനം, മീൻ വണ്ടി, കാരണം മീൻ വണ്ടിയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല, അത് എന്താകുമെന്നുള്ളത് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അമ്മാതിരി വരുത്താണ് മീൻ വാഹനങ്ങൾ വരുന്നത്. അതിനവർ പറയുന്നത് സമയത്തിന്റെ കാര്യമാണ്. പക്ഷെ ജീവന്റെ ജീവനേക്കാൾ വിലയുണ്ടോ സമയത്തിന് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. രണ്ടാമതായി ബസ്സുകാർ പറയുന്നത് സമയത്തിന്റെ കാര്യം തന്നെയാണ്. ഇത്ര സമയം കൊണ്ട് സ്റ്റാൻഡിലെത്തിയില്ല എങ്കിൽ അത് പ്രശ്നം ഉണ്ടാകും എന്നുള്ളതാണ്. മൂന്നാമത് കെ എസ് ആർ ടി സിക്കാർ, അവരെ പിന്നെ പറയേണ്ടതേ ഇല്ല.
കാരണം പറയേണ്ടതേയില്ല, മുന്നിൽ വരുന്ന വാഹനങ്ങളെ ഒരു രീതിയിലും പരിഗണിക്കാതെയാണ് ഈ പറയപ്പെടുന്ന ഒരു കൂട്ടം, എല്ലാവരെയുമല്ല, ഒരു കൂട്ടം ബസ് ഡ്രൈവർമാരും ഒരു കൂട്ടം ഈ പറയപ്പെടുന്ന മീൻ ലോറിക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു തരത്തിലുള്ള പരിഗണനയില്ല. അവർക്കൊന്ന് ചവിട്ടിയാൽ പോലും ചിലപ്പോൾ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. കാരണം പെട്ടുകഴിഞ്ഞാൽ അതിദാരുണമായ രീതിയിൽ നമ്മൾ മരണപ്പെട്ടേക്കാം. ഈ യുവതി ആ ബസ് ഡ്രൈവറോട് ഇങ്ങനെ കാർക്കിച്ച് തുപ്പിയിട്ട് പോലും ആ ഒരു രീതി ശരിയല്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരാളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുക എന്ന് പറയുന്നത് ഏറ്റവും മോശമായിട്ടുള്ള രീതിയാണ്. എന്നിട്ട് പോലും ഈ പറയപ്പെടുന്ന ബസ് ഡ്രൈവർമാരെ അനുകൂലിക്കുന്നില്ല. ഒരു ചെറിയ വിഭാഗം സോഷ്യൽ മീഡിയയിൽ അനുകൂലിക്കുന്നു എന്നല്ലാതെ ഈ പറയപ്പെടുന്നത് പോലെ ബസ് ഡ്രൈവർമാർ മൊത്തത്തിൽ കുറ്റപ്പെടുത്തുന്നു. അതെന്തുകൊണ്ടാണ്? നിങ്ങൾക്കിടയിലുള്ള ബസ് ഡ്രൈവർമാർക്കിടയിലുള്ള ചില ആളുകളാണ് അതിന് കാരണം. കാരണം എൻ്റെ തന്നെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ പലപ്പോഴും റോഡിന് സൈഡിലേക്ക് വണ്ടി ഇടുകയാണ്. അപകടകരമായ രീതിയിൽ ഉള്ള ഒരു അവസ്ഥയിലേക്ക് എനിക്ക് പോകേണ്ടി വരുന്നു. കാരണം ഓവർടേക്ക് ചെയ്തിട്ട് വരുമ്പോൾ ഒരു കരുണ പോലും കാണിക്കാറില്ല. മുന്നിൽ വരുന്ന വാഹനങ്ങൾ ഒന്നും നോക്കുകയോ പോലും ചെയ്യില്ല. ചിലപ്പോൾ അത് ഡ്രൈവർമാരുടെ ഒരു കോൺഫിഡൻ്റ് ആയിരിക്കാം. കാരണം ഞങ്ങൾക്കത് കട്ട് ചെയ്തിട്ട് പോകാൻ പറ്റും, ഇത്ര ഡിസ്റ്റൻസിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റും എന്നുള്ള ഡ്രൈവർമാരുടെ ഒരു കോൺഫിഡൻസിന്റെ ഫലത്തിലായിരിക്കാം. പക്ഷേ മുന്നിൽ വരുന്നവന് ഈ കോൺഫിഡൻസ് ഉണ്ടാകണമെന്നില്ല. കാരണം അവന് ഈ കോൺഫിഡൻസ് ഉണ്ടാകണമെന്നില്ല. കാരണം അവന് നിങ്ങൾ എത്രയൊന്നും എക്സ്പീരിയൻസ് ഉണ്ടാകില്ല. കാരണം അവൻ എന്താ ചെയ്യുക? അവൻ ഇപ്പൊ സ്വാഭാവികമായിട്ട് ഞാനാണെങ്കിൽ ഞാൻ റോഡ് സൈഡിലേക്ക് വണ്ടി ഇങ്ങനെ ഒതുക്കി വെക്കുകയാണ്. പലപ്പോഴും വണ്ടിയുടെ അടിഭാഗം അടിക്കുന്ന, അതായത് അവിടെയുള്ള ഏതെങ്കിലും കല്ലിലേക്കൊക്കെ അടിക്കുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ ദയവ് ചെയ്തിട്ട് ഇത്തരം പ്രവണതകളിൽ നിന്ന് മാറണം എന്നുള്ളത് ഒരു ഭീഷണിയുടെ സ്വരത്തിലൊന്നുമല്ല, ഒരു അപേക്ഷയുടെ സ്വരത്തിൽ പറയാണ്. റോഡിലൂടെ പോകുന്ന മറ്റുള്ളവരെയും കൂടി പരിഗണിക്കണം. നിങ്ങൾ സമയത്തിന്റെ വിഷയമാണ് പറയുന്നതെങ്കിൽ ആ സമയം ക്രമീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതല്ല എങ്കിൽ ഇത്ര സമയം കൊണ്ട് ഞങ്ങൾക്ക് അവിടെ എത്തണം എന്നുള്ളത് കൊണ്ട് വേഗതയിൽ പോയി കഴിഞ്ഞാൽ എത്ര ജീവനുകളാണ് ഈ ബസ് അപകടത്തിൽ ബസ് കയറിയതിന്റെ പേരിലൊക്കെ ഇല്ലാതായിട്ടുള്ളത്. എത്രയോ ജീവനുകളല്ലേ. അതിൽ ഒരുപാട് ബൈക്കുകാരുടെയും മറ്റുള്ളവരുടെയൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ കോട്ടക്കൽ എന്ന് പറയുന്ന ഒരു പരിസരത്ത് നിന്നുണ്ടായ ഒരു സംഭവത്തിന്റെ പേരിലാണ് ഈ വീഡിയോ വരുന്നത്. എനിക്ക് ആ സഹോദരിയോട് പറയാനുള്ളത്, ഒരിക്കലും ഒരാളുടെ മുഖത്തേക്കും കാർക്കിച്ച് തുപ്പരുത് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രതിഷേധം അറിയിച്ചോ, അറിയിക്കേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കണം. കാരണം ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എങ്കിൽ അറിയിക്കണം. പക്ഷേ കാർക്കിച്ച് തുപ്പുക എന്ന് പറയുന്നത് അത് വളരെ മോശമായൊരു പ്രവണതയാണ്. അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ മുന്നോട്ട് വരരുത്. ഈ പറയപ്പെടുന്ന ബസ് ഡ്രൈവറിൽ നിന്ന് മോശമായിട്ടുള്ളൊരു സമീപനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അതായത് ഗതാഗതപരമായിട്ട് മോശമായിട്ടുള്ള സമീപനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ വ്യക്തമായൊരു പരാതി കൊടുക്കണം. കാരണം ഒരു പരാതി കൊടുത്തിട്ട് വ്യക്തമായിട്ട് ഈ പ്രവണതയിൽ നിന്ന് അയാളെ മാറ്റിയെടുക്കണം. കാരണം ചിലപ്പോൾ ചില ആളുകൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പൊ എൻ്റെ ചില സുഹൃത്തുക്കളുണ്ട്, അവർക്ക് വല്ലാത്ത കോൺഫിഡൻസ് ആണ് കോൺഫിഡൻസ് ആണ് റോഡിലൂടെ എങ്ങനെ പോയി കഴിഞ്ഞാലും ഞങ്ങൾ വാഹനം. ഇപ്പൊ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അതൊരു നല്ലതല്ല എന്നുള്ളതാണ്. അതല്ല, എപ്പോഴും ഈ കോൺഫിഡൻസ് രക്ഷിക്കണമെന്നൊന്നുമില്ലല്ലോ. കാരണം റോഡിലൂടെ ഓപ്പോസിറ്റ് വരുന്നവന് ഇവന്റെ കോൺഫിഡൻസിനെ കുറിച്ചിട്ട് ഒരു ധാരണ ഉണ്ടാകില്ല. കാരണം ഏതോ ഒരു നാട്ടിൽ നിന്ന് ഏതോ ഒരു സ്ഥലത്ത് നിന്ന് വാഹനം ഓടിച്ചു വരുന്ന വ്യത്യസ്ത രീതിയിലുള്ള മനുഷ്യരായിരിക്കാം, പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്നവരായിരിക്കാം. ഒന്നാമത്തെ വിഷയം ഇവിടെ ഇവരൊക്കെ ഈ ബസ്സുകാരൊക്കെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ ഈ ഗതാഗത സംവിധാനം, റോഡ് ദയനീയമാണ്. ഇപ്പോൾ സിക്സ് ലൈന് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, അത് വന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അപകടങ്ങൾ ഒഴിവാകും. കാരണം സമാധാനത്തോടു കൂടിയിട്ട് റോഡിലൂടെ പോകാൻ പറ്റും. ഇത് വെറും രണ്ട് ലൈനാണ്, രണ്ട് ലൈനൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള രണ്ട് സാധനം, ഒന്ന് അങ്ങോട്ട് പോകാം, ഒന്ന് ഇങ്ങോട്ട് പോകാം. നടുവിലൊരു ഡിവൈഡർ പോലും ഇല്ല. കാരണം ഒരു രീതിയിലുള്ളൊരു സുരക്ഷ സുരക്ഷാ സംവിധാനവും ആർക്കില്ല, റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുന്നവനില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ വന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. ആ തുപ്പിയതിനോട് ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, എനിക്ക് യോജിപ്പില്ല. പക്ഷേ അവർ പ്രതിഷേധിച്ച രീതിയിൽ എന്തെങ്കിലും കാരണമുണ്ടായേക്കാം. അപ്പൊ പ്രിയപ്പെട്ട ബസ് ഡ്രൈവർമാരായ സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, പരിഗണിക്കുക. നിങ്ങൾക്ക് നല്ല ഡ്രൈവിംഗ് കപ്പാസിറ്റി ഉണ്ടാവും, കോൺഫിഡൻ്റ് ഉണ്ടാകും. പക്ഷെ റോഡിലൂടെ പോകുന്ന ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരെ പരിഗണിക്കുക. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ലക്ഷ്യവും ഒരുപാട് പ്രതീക്ഷയോടൊക്കെ കൂടിയിട്ടാണ് വാഹനം ഓടിക്കാറുള്ളത്. എൻ്റെ വ്യക്ത വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ, ആരെങ്കിലുമൊക്കെ പറഞ്ഞതിൻ്റെ പേരിലല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്തുണ്ടാവരുത്, ഒരു വിഷമം ഉണ്ടാകരുത്. മറിച്ച് അത് മാറ്റാൻ, അതിൽ നിന്ന് മാറാൻ നിങ്ങൾ തയ്യാറാവുക. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാണ്, വേറൊന്നുമല്ല, artificial intelligence camera, A I ക്യാമറകൾ. ഇപ്പൊ എ ഐ ക്യാമറകൾ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണം, അത് നൂറ് ശതമാനം വേണം. അത് വേണ്ട എന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ എന്താണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്? ഇപ്പൊ ഉദാഹരണത്തിന് സ്വകാര്യതയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ഒരു കാർ എന്ന് പറയപ്പെടുന്നത് ഒരാളുടെ സ്വകാര്യതയാണ്. പക്ഷെ അത് റോഡിലൂടെ പോകുമ്പോൾ അത് ഒരാളുടെ സ്വകാര്യതയാവില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതായത് റോഡ് എന്ന് പറയുന്നത് ഒരു പബ്ലിക് പ്ലേസ് ആണ്, അല്ലെ? അപ്പൊ റോഡിലൂടെ പോകുമ്പോൾ അതൊരിക്കലും സ്വകാര്യതയാവില്ല. കാരണം റോഡ് മറിച്ചിട്ട് വീട് മുറ്റത്താണ് ആ കാർ ഉണ്ടെങ്കിൽ അത് അവന്റെ സ്വകാര്യതയാണ്. ഒരു സ്വകാര്യ പ്രോപ്പർട്ടിയിലാണുള്ളതെങ്കിൽ അത് അവന്റെ സ്വകാര്യതയാണ്. അപ്പോ അങ്ങനെ ഇരിക്കവേ ഈ എ ഐ ക്യാമറ മനുഷ്യന്റെ സ്വകാര്യതയിലേക്കുള്ള ഒരു കടന്നുകയറ്റം നടത്തുമോ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിലെനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇപ്പോൾ പാല് കൊടുക്കുന്ന ഒരു അവസ്ഥകൾ അവസ്ഥകൾ കുട്ടികൾക്കൊക്കെ വണ്ടിയിൽ വെച്ച് കൊടുക്കും. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയപ്പെടുമ്പോൾ എന്താ? അപ്പൊ അങ്ങനെ ഒരു പാല് കൊടുക്കുന്ന കുട്ടിക്ക് പാല് കൊടുക്കുന്ന ഒരു അവസ്ഥ ഒരമ്മ കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ അത് നമുക്ക് വേണ്ടാത്ത കാര്യമാണ്, അത് പകർത്തരുത് എന്ന് പറയുന്നിടത്ത് എ ഐ ക്യാമറക്ക് പ്രസക്തിയുണ്ട്. മറിച്ച് ആ ചിത്രം പകർത്തിയിട്ട് ഈ ഇതിന്റെ കൺട്രോൾ റൂമിലേക്ക് ആ ചിത്രം അയച്ചതിന് ശേഷം അത് കൊടുക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുമ്പോൾ അത് സ്വകാര്യത ലംഘിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുമ്പോൾ എന്താ? ഇപ്പോൾ നമ്മളുടെ മൊബൈൽ, ഇപ്പോൾ പല മൊബൈലുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൗകര്യമുള്ള മൊബൈലാണ്. ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ, ഇപ്പോൾ ഒരു സൂര്യനെ കാണുമ്പോൾ ഇത് നല്ല മൂഡല്ല, ഇത് മാറ്റണം എന്നുള്ളൊരു സിഗ്നൽ തരാറുണ്ട്.
അതെന്തുകൊണ്ടാണ് തരുന്നത്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ സ്വകാര്യതയിലേക്ക് കയറാൻ പാടില്ല, മറിച്ച് ഇത് വേണം. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം ക്യാമറകൾ വെക്കുമ്പോൾ നമ്മുടെ നാടിന്റെ ഗതാഗത സംവിധാനം എന്താണ്? ആദ്യം ഇപ്പോൾ ദുബായിൽ അങ്ങനെയില്ലേ, ഷാർജയിൽ അങ്ങനെയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവിടെയൊക്കെ അങ്ങനെയുണ്ട്, അവിടെയൊക്കെ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. അവരാദ്യം റോഡ് നന്നാക്കി, ഗതാഗത സംവിധാനം നന്നാക്കി, അവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് അതിനുശേഷമാണ് ഈ പറയപ്പെടുന്ന ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ ഈ ക്യാമറ ഈ പറയപ്പെടുന്ന ലംഘനം നടത്തിയ ഒരാൾക്ക് ന്യായീകരിക്കാനുള്ള വകുപ്പ് പോലില്ല. റോഡ് നല്ലതല്ലല്ലോ എന്ന് പറയാൻ പോലും പറ്റില്ല. അടിസ്ഥാനപരമായിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് ഇത്തരം ക്യാമറകൾ സംഘടിപ്പിക്കേണ്ടത്, വെക്കേണ്ടത്. അതല്ലാതെ ഇതിനൊക്കെ എന്ത് പ്രസക്തിയാണ്? ഒരു പ്രസക്തിയുമില്ല. ഇത് ഈ ക്യാമറകൾ എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗതാഗത ആ റോഡിന്റെയൊക്കെ പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കണം. അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ അത് പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ആ സ്ത്രീ കാർക്കിച്ച് തുപ്പിയതോടും അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന ഡ്രൈവർ അവിടെ ഹോൺ അടിച്ചതാണ് വിഷയം. പക്ഷെ ഞാൻ പറയുന്നു, ഗതാഗതപരമായിട്ട് ഒരുപാട് വീഴ്ചകൾ ഈ ബസ് ഡ്രൈവർമാരുടെയും മറ്റുള്ളവരുടെയും ഭാഗത്ത് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. News desk Public Kerala.